ഗോകുലം കേരളയുടെ ഐ ലീഗിൽ നിന്നും I S എല്ലിലേക്ക് ചാമ്പ്യനാവാനുള്ള ക്രൂഷ്യൽ മാച്ചാണ് വരുന്നത്. ഈ വരുന്ന ഞായറാഴ്ച ഡെമ്പോയും ഗോകുലം കേരളമാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കാലിക്കറ്റ് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരങ്ങൾക്ക് നടക്കുന്നത്. ഗോകുലം കേരളക്ക് I league point ഇപ്പം നിലവിൽ ഗോകുലം രണ്ടാം സ്ഥാനത്താണ്. ഇരുപത്തൊന്ന് മത്സരങ്ങളും പതിനൊന്ന് വിജയവും അതേപോലെ തന്നെ ഈ മുപ്പത്തിയേഴ് പോയിന്റുമായിട്ടാണ് ഗോകുലം കേരള പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഈ വരുന്ന ഞായറാഴ്ച ആറാം തീയതി നടക്കുന്ന മത്സരത്തിൽ, ഏപ്രിൽ ആറിന് നടക്കുന്ന മത്സരത്തിൽ എല്ലാ ഫുട്ബോൾ കേരളത്തിൽ നിന്നുള്ള എല്ലാ ഫുട്ബോൾ ആരാധകരുടെ സപ്പോർട്ടും കോഴിക്കോട് ഇ എം എസ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വേണം. അത് ഒന്ന് വൺ ഓഫ് the crucial മാച്ചാണ്. I S എല്ലിലേക്ക് കയറാൻ പറ്റിയ ഒരു മാച്ചാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു മത്സരം അവസാന മത്സരമാണ് ഐ ലീഗിലെ ഗോകുലം കേരള. ഈ ഒരു മത്സരം ജയിച്ചാൽ അവർക്ക് I S എല്ലിലേക്ക് കയറാൻ പറ്റുന്ന ഒരു ക്രൂഷ്യൽ മാച്ച് തന്നെയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യാനും മറക്കരുത്.